ഇനിയൊരു ലോട്ടറി വിൽപ്പനക്കാരൻ്റെ വാർത്തയാണ്. വെറും ലോട്ടറി വിൽപ്പനക്കാരനല്ല, കലാഭവൻ മണിയാണ് ഈ ലോട്ടറി വിൽപ്പനക്കാരൻ്റെ ഊർജം. തൻ്റെ സ്കൂട്ടറിൽ മണിയുടെ പാട്ടുകൾ മാത്രം വച്ചാണ് ലോട്ടറി വിൽപ്പന. കുട്ടൻ എന്ന നാട്ടുകാരുടെ കുട്ടേട്ടനാണ് ഈ ലോട്ടറി വിൽപ്പനക്കാരൻ. മണിയുടെ സ്മരണാർത്ഥം വിശക്കുന്നവർക്കായി ഭക്ഷണം വാങ്ങി നൽകുന്നതും കുട്ടേട്ടൻ്റെ ഒരു കാരുണ്യ പ്രവൃത്തിയാണ്. ഷൊർണൂരുകാർക്കും ചെറുതുരുത്തിക്കാർക്കുമെല്ലാം ഏറെ സുപരിചിതനാണ് കുട്ടേട്ടൻ. കലാഭവൻ മണിയുടെ പാട്ടുകൾ വച്ച് ലോട്ടറി വിൽപ്പന. സ്കൂട്ടറിൽ മുഴുവൻ മണിയുടെ ചിത്രങ്ങൾ. സാധാരണക്കാരുടെ വിശപ്പകറ്റാൻ വണ്ടിയിൽ തന്നെ ഹുണ്ടിക. അങ്ങനെ കലാഭവൻ മണിയുടെ ഓർമ്മപ്പെടുത്തലുമായി കഴിഞ്ഞ ഒൻപത് വർഷമായി ലോട്ടറി വിൽപ്പനക്കാരനായ തെക്കേ വരിക്കോട്ടിൽ രാമകൃഷ്ണൻ എന്ന കുട്ടേട്ടൻ ഷൊർണൂരുകാർക്കും ചെറുതുരുത്തിക്കാർക്കും ഏറെ സുപരിചിതനാണ്. കലാഭവൻ മണിയുടെ കടുത്ത ആരാധകനായ രാമകൃഷ്ണൻ മണി ഷൊർണൂരിൽ സിനിമാ ചിത്രീകരണത്തിന് എത്തിയപ്പോഴാണ് നേരിൽ കാണുന്നത്. അങ്ങനെ ഇരുവരും ചേർന്ന് ഫോട്ടോയും എടുത്തു. കൂലിപ്പണി ചെയ്തിരുന്ന രാമകൃഷ്ണൻ കലാഭവൻ മണിയുടെ മരണശേഷം ലോട്ടറി വിൽപ്പനയിലേക്ക് കടന്നു. എല്ലാവരെയും പോലെ സ്കൂട്ടറിൽ ലോട്ടറി നറുക്കെടുപ്പ് വിളിച്ചു പറയുന്ന ഏർപ്പാട് രാമകൃഷ്ണനില്ല. പകരം വണ്ടിയിൽ തന്നെ സൗണ്ട് സിസ്റ്റം ഘടിപ്പിച്ച് കലാഭവൻ മണിയുടെ പാട്ടുകൾ വയ്ക്കുന്നതാണ് പതിവ്. ഇത് കേൾക്കുമ്പോൾ തന്നെ ആളുകൾ മണി വരുന്നുണ്ടെന്നും കുട്ടേട്ടൻ വരുന്നുണ്ടെന്നും പറയാറുണ്ട്.
മണി മണിച്ചേട്ടനെ കുറേ കാലങ്ങളായിട്ട് ഷൂട്ടിങ് വന്ന് ഷൊർണൂർ വെച്ച് കണ്ടിട്ടും പരിചയപ്പെട്ടിട്ടും സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ പാവങ്ങൾക്കും കാഴ്ചയില്ലാത്തവർക്കും നിലാമ്പരായ ആൾക്കാർക്ക് ഭക്ഷണം കൊടുക്കലും അങ്ങനെ പല വിവാഹങ്ങൾ വന്നു കഴിഞ്ഞാൽ മക്കൾക്ക് അവർ മക്കൾക്ക് വിവാഹം നടത്തി കൊടുക്കലും എല്ലാ അനുഭവം എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു കാലുവേദന മുട്ടുവേദനയായ കാരണം കൊണ്ട് കൂലിപ്പണിയെടുത്തിരുന്ന ആളായതുകൊണ്ട് അത് മണിച്ചേട്ടൻ്റെ ആ മരണത്തെ തുടർന്നുകൊണ്ടാണ് ഈ ലോട്ടറി ടിക്കറ്റ് കേരള ഭാഗ്യക്കുറി വിൽക്കാൻ തുടങ്ങിയത്. അതെനിക്ക് നല്ലൊരു അനുഭവമായി മാറി. മണിച്ചേട്ടൻ്റെ പാട്ടുകൾ നാടൻ പാട്ട് വെച്ചപ്പോൾ ജനങ്ങൾക്കും കാണികൾക്കെല്ലാം അവർക്ക് ഇഷ്ടമാണ്. കാഴ്ചയില്ലാത്തവരും കാലില്ലാത്തവരും കാണുമ്പോൾ ഭക്ഷണമായി കൊടുക്കാനും കൂടി മണിച്ചേട്ടൻ പറഞ്ഞു. അത് ഇന്ന് വരെ തുടർന്നെത്തിയിട്ടുണ്ട്. അപ്പോൾ ഉണ്ടിയിൽ കേരള ഭാഗ്യക്കുറി പൈസ അടിച്ചു കഴിയുമ്പോൾ അത് ഉണ്ടിയിൽ പൈസ ഇടും, ബാക്കി എൻ്റെ കമ്മീഷൻ കൂട്ടിയിട്ടാണ് ഞാൻ കൊടുത്തു വരുന്നത്. ഇന്നേ വരെ ഇതുവരെ എത്തിയിട്ടുണ്ട്.
കലാഭവൻ മണി നേരിൽ കണ്ട സമയത്ത് രാമകൃഷ്ണനോട് പറഞ്ഞത് പറ്റുന്ന സമയങ്ങളിൽ വിശക്കുന്നവർക്ക് ഭക്ഷണം വാങ്ങിക്കൊടുക്കണമെന്നായിരുന്നു. മണിയുടെ വാക്കുകൾ ഏറ്റെടുത്ത രാമകൃഷ്ണൻ വണ്ടിയിൽ ഒരു ഹുണ്ടികയും സ്ഥാപിച്ചു. ലോട്ടറികളിൽ സമ്മാനങ്ങൾ അടിക്കുന്ന ആളുകൾ ഒരു ചെറിയ തുക ഹുണ്ടികയിൽ ഇടാറുണ്ടെന്ന് രാമകൃഷ്ണൻ പറയുന്നു. ചിലപ്പോൾ കമ്മീഷൻ തുകയും ഇതിനായി വിനിയോഗിക്കും. ഈ തുക ഉപയോഗിച്ച് വഴിയരികിൽ കാണുന്ന പാവപ്പെട്ടവർക്ക് രാമകൃഷ്ണൻ ഭക്ഷണം വാങ്ങിക്കൊടുക്കും. കഴിഞ്ഞ ഒൻപത് വർഷമായി ഇത് തുടർന്നു വരുന്നു. ഷൊർണൂർ വാണിയംകുളം ഭാഗത്ത് നിന്നാണ് ടിക്കറ്റ് എടുക്കാറുള്ളത്. രാവിലെ ഏഴ് മണിക്ക് ടിക്കറ്റ് വിൽപ്പന ആരംഭിക്കും. ഷൊർണൂർ ചെറുതുരുത്തി പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചാണ് പ്രധാന വിൽപ്പന. ഒരു ദിവസം നൂറ്റി ഇരുപത് ടിക്കറ്റ് വരെ വിറ്റഴിക്കാറുണ്ട്.
മലബാർ ന്യൂസ്, മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ എച്ച് ഡി പ്രാദേശിക ചാനൽ.